പരിശുദ്ധ ഔഗേൻ ബാവായെക്കുറിച്ച് അനുസ്മരിക്കുന്നതായ ഈ സന്ദർഭത്തിൽ പരിശുദ്ധ ഔഗേൻ ബാവ കാതോലിക്ക സിംഹാസനത്തിലെ മാർത്തോമൻ പൈതൃകത്തിൻ്റെ പ്രകാശം എന്ന് പറയുന്നതായ അവസരത്തിൽ ഞാൻ പരിശുദ്ധ യാക്കോബ് തൃതീയൻ പാത്രികീസ് ബാവായുടെ ഒരു കൽപ്പന വായിച്ച് ആരംഭിക്കുകയാണ്. Syrian Patriarchate of Antioch and all the East, from Damascus, Syria, 1970, 203-ാം കൽപ്പന. നമ്മളൊക്കെ കേട്ടിട്ടുള്ളതാണ്, അറിയാവുന്ന കൽപ്പനയാണ്. ബഹുമാനപൂർണനായ ഔഗേൻ പ്രഥമൻ പൗരസ്ത്യ കാതോലിക്കയായ നമ്മളുടെ സഹോദരൻ്റെ ശ്രേഷ്ഠതയ്ക്ക് സഹോദരി ചുംബനത്തിനും ബഹുമാന്യനായ അങ്ങയുടെ ക്ഷേമാന്വേഷണത്തിന് ശേഷം പറയുന്നതെന്തെന്നാൽ, അങ്ങയുടെ എഴുത്തിൽ വളരെ നാളുകൾക്ക് മുമ്പ് മാർത്തോമായുടെ സിംഹാസനം എന്ന തലവാചകത്തിൽ എഴുതിയിട്ടുള്ളതായി ഒരു കത്ത് നാം വായിച്ചു. വളരെ അത്ഭുതപ്പെട്ടു. 4-ാം നൂറ്റാണ്ടിൽ കാതോലിക്കാ സ്ഥാപനം ഉണ്ടായതു മുതൽ ഈ നാമം കാതോലിക്കാമാരിലോ മഫ്രിയാനാമാരിലോ ആരും ഉപയോഗിച്ചിട്ടില്ല എന്നതാണ് കാര്യം. രണ്ടാമതായി, മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനമെന്ന് പറയപ്പെടത്തക്ക വിധത്തിൽ മാർത്തോമാ ശ്ലീഹ ഏതെങ്കിലും ഒരു സിംഹാസനം സ്ഥാപിച്ചിട്ടേയില്ല. യൂഹാനോൻ്റെ ഏവങ്കേലിയോനിൽ നിന്നും 20-ാം അധ്യായം 21 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ വ്യക്തമാകുന്ന പ്രകാരം അദ്ദേഹം ഒരു പുരോഹിതനായിട്ടില്ലായിരുന്നു. ഒരു പുരോഹിതൻ പോലും ആകാതിരിക്കെ എങ്ങനെ മഹാപുരോഹിതനായി? ഒരു മഹാപുരോഹിതനല്ലാതിരിക്കെ എങ്ങനെ സിംഹാസനം സ്ഥാപിച്ചു? അതുകൊണ്ട് പൂർവിക ചരിത്രകാരന്മാരിലും ആരും തന്നെ അദ്ദേഹം ആരെയും എപ്പിസ്കോപ്പയായി പട്ടം കെട്ടിയതായോ കാതോലിക്കാ സിംഹാസനം സ്ഥാപിച്ചതായോ പ്രസ്താവിച്ചിട്ടില്ല. ഇതായിരുന്നു പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായുടെ കൽപ്പന. അതിൻ്റെ ബാക്കിയുള്ള വിശേഷണങ്ങളൊക്കെ അതിനകത്ത് ചേർത്തിട്ടുണ്ട്. മലങ്കര സഭയിൽ ഏറ്റവും അധികം കോളിളക്കം സൃഷ്ടിച്ചതും പരിശുദ്ധ ഔഗേൻ കാതോലിക്ക ബാവ തിരുമേനി വളരെ ശക്തമായി പ്രതികരിച്ചതും കാതോലിക്കേറ്റിൻ്റെ കാവൽ ഭടനായിട്ട് അദ്ദേഹത്തെ ചരിത്രം അനുസ്മരിക്കുവാൻ കാരണമായി തീർന്നതും ഈ കൽപ്പനയാണ്. ആ കൽപ്പനയ്ക്ക് മറുപടിയായിട്ട് പരിശുദ്ധ കാതോലിക്ക ഔഗേൻ ബാവ തിരുമേനി ഒരു കൽപ്പന കൊടുത്തിട്ടുണ്ട്.
ആ കൽപ്പനയിൽ അദ്ദേഹം ഉദ്ദേശിച്ചത് മാർത്തോമാ ശ്ലീഹായ്ക്ക് പട്ടമില്ലെന്ന് പറയാനായിട്ട് അന്തിക്രിസ്തുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം ആ കൽപ്പനയിലുണ്ടായത്. പരിശുദ്ധ ഔഗേൻ ബാവ തിരുമേനി സ്വാത്വികനായിരുന്നു, വിനയാന്വിതനായിരുന്നു, സുറിയാനി പണ്ഡിതനായിരുന്നു, വളരെ പക്വതയുള്ളൊരു സന്യാസി വര്യനായിരുന്നു. പക്ഷേ അദ്ദേഹം പറഞ്ഞു, അന്തിക്രിസ്തുവിന് മാത്രമേ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ, മാർത്തോമാ ശ്ലീഹായ്ക്ക് പട്ടത്വമില്ലെന്ന്. കഴിഞ്ഞ 27/6/76 അയച്ച തിരുമനസിലെ കത്ത് ലഭിച്ചു. അത് വായിച്ച് ഇതിൽ മെത്രാന്മാരെയും മെത്രാപ്പൊലീത്തന്മാരെയും പ്രധാനപ്പെട്ട കശിശന്മാരെയും വിവരങ്ങൾ അറിയിച്ചു. അവരെല്ലാവരും ഒന്നിച്ചുകൂടി. ഇതിൽ അവരെല്ലാവരും വളരെ അത്ഭുതപ്പെടുകയും ഏറ്റവും ദുഃഖിക്കുകയും ചെയ്തു. മാർത്തോമാ ശ്ലീഹായുടെ പൗരോഹിത്യം, സിംഹാസനം, കാതോലിക്കേറ്റിൻ്റെ അധികാരം ഇവയെ സംബന്ധിച്ചുള്ള തിരുമനസിലെ കത്തിലെ പ്രസ്താവന സത്യത്തിനും സഭാവിശ്വാസത്തിനും യോജിക്കാത്തതും പിതാക്കന്മാരുടെ ചരിത്രത്തിനും കാനൂനുകൾക്കും എതിരുമാണെന്നും തന്നിമിത്തം ഒരിക്കലും സ്വീകാര്യമല്ലെന്നും പ്രതിഷേധാർഹങ്ങളാണെന്നും ഇവിടെ എല്ലാവരുടെയും അഭിപ്രായം അങ്ങേ അറിയിക്കുന്നു. പരിശുദ്ധ സഭയെ കലക്കുന്നതിനും നശിപ്പിക്കുന്നതിനും അന്തിക്രിസ്തു ആഗ്രഹിക്കുന്നതിൻ്റെ ഫലമായി മതപരമായ ജീവിതമോ വിശ്വാസമോ ഇല്ലാത്തവരും സഭയുടെ തത്വങ്ങളെ സംബന്ധിച്ച് പരിജ്ഞാനമില്ലാത്തവരുമായ ചുരുക്കം ചില വഴക്കാളികൾ മാത്രമേ ഈ ദൃശ്യ സംഗതികളിൽ ഇടപെടുകയുള്ളൂ. ഇതായിരുന്നു പരിശുദ്ധ ബാബാ തിരുമേനിയുടെ പ്രതികരണമെന്ന് പറയുന്നത്. വാത്സല്യമുള്ളവരെ, പരിശുദ്ധ ഔഗേൻ ബാബാ തിരുമേനി കാതോലിക്കേറ്റിൻ്റെ കാവൽ ഭടനാണെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ രണ്ട് മൂന്ന് പ്രസംഗങ്ങളുണ്ട്. അത് പലയിടങ്ങളിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും അക്കാലത്തുണ്ടായിരുന്ന മലങ്കര സഭ മാസികയിൽ അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ കൽപ്പന എഴുതി ഒരു വർഷം കഴിയുമ്പോഴാണ് മാർത്തോമാ ശ്ലീഹായുടെ ചരമശതാബ്ദി, 1.5 വർഷം കഴിയുമ്പോഴാണ് നിരണത്ത് വെച്ച് ചരമശതാബ്ദി യോഗം നടക്കുന്നു. അവിടെ വെച്ച് യോഗം നടക്കുന്നതിന് തലേ ദിവസം കോട്ടയത്ത് പഴയ സെമിനാരിയിൽ വെച്ച് മാനേജിംഗ് കമ്മിറ്റി യോഗവും നടന്നു. ആ യോഗത്തിൽ 1972 നിരണം ഭദ്രാസനത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നിരണത്ത് വെച്ച് നടന്ന മാർത്തോമാ ശ്ലീഹായുടെ ചരമശതാബ്ദി സമ്മേളനത്തിൽ ഔഗേൻ ബാബാ തിരുമേനി നടത്തിയ പ്രസംഗത്തിൻ്റെ പ്രസക്ത ഭാഗം 24/8/72 കൂടിയ നമ്മുടെ മലങ്കര അസോസിയേഷൻ മാനേജിംഗ് കമ്മിറ്റി യോഗത്തിൽ നാം ചെയ്ത പ്രഖ്യാപനം ദൃഢസ്വരത്തിൽ ആവർത്തിച്ചു പറയുവാൻ ഈ അവസരം നാം വിനിയോഗിക്കുന്നു. നമ്മുടെ സ്ഥാനമോ ജീവൻ തന്നെയോ പോയാലും പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനത്തിൻ്റെ മഹിമയ്ക്ക് കുറവ് വരുന്ന യാതൊന്നും നാം ചെയ്യുന്നതല്ല. പരിശുദ്ധ ബാബാ തിരുമേനി ഇവിടെ പ്രസംഗിച്ച അവസരത്തിൽ ഔഗേൻ ബാബാ തിരുമേനിയെക്കുറിച്ച് പറഞ്ഞ പ്രധാനപ്പെട്ട പ്രസ്താവന ഇതാണ്: നമ്മുടെ സ്ഥാനമോ ജീവൻ തന്നെയോ പോയാലും വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ വന്യവയോധികനായ പിതാവാണ് പ്രഖ്യാപിക്കുന്നത്, മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനത്തിൻ്റെ മഹിമയ്ക്ക് കുറവ് വരുന്ന യാതൊന്നും നാം ചെയ്യുന്നതല്ല. നിങ്ങൾക്ക് ക്രിസ്തുവിൽ 10,000 ഗുരുക്കന്മാരുണ്ടെങ്കിലും പിതാക്കന്മാരേറെയില്ല. ക്രിസ്തുവിൽ ഞാനല്ലോ നിങ്ങളെ സുവിശേഷത്താൽ ജനിപ്പിച്ചത് എന്ന് പരിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യൻ സഭയോട് പറയുന്ന പ്രകാരം മാമോദീസായാൽ മലങ്കര സഭയെ ജനിപ്പിക്കുകയും പട്ടത്ത നൽവരം തന്ന് പൗരോഹിത്യ പദവിയിലേക്ക് ഈ സഭയെ ഉയർത്തുകയും ചെയ്തത് നമ്മുടെ പിതാവ് പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായാകുന്നു. അദ്ദേഹത്തിൻ്റെ മഹിമയും അദ്ദേഹത്തിൻ്റെ സിംഹാസനത്തിൻ്റെ മഹിമയും ഉയർത്തിപ്പിടിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ മക്കളായ നാമല്ലയോ? പരിശുദ്ധ ബാവാ തിരുമേനിയുടെ ചരമത്തിൻ്റെ 50-ാം വാർഷികം നാം ആചരിക്കുമ്പോൾ നമ്മളുടെ ഓരോരുത്തരുടെയും മനസ്സിലേക്ക് തറയ്ക്കേണ്ടതാണ് പരിശുദ്ധ ബാവാ തിരുമേനി തന്നതായ ഈ സന്ദേശമെന്ന് പറയുന്നത്. അദ്ദേഹം ജീവിച്ചത്, അദ്ദേഹം പ്രവർത്തിച്ചത്, അദ്ദേഹം കാതോലിക്കയായി പ്രവർത്തിച്ചത് ഈ സഭയുടെ ഈ സ്വാതന്ത്ര്യ സംരക്ഷണത്തിന് വേണ്ടിയാണ്. അദ്ദേഹം പീഡകളേറ്റുവെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട കോനാട്ടച്ഛനും ഒക്കെ പറഞ്ഞു. അദ്ദേഹം പീഡകളേറ്റത് ഈ സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്, നമുക്ക് വേണ്ടിയാണ് അദ്ദേഹം പീഡകളേറ്റത്. അദ്ദേഹം നടത്തിയ വേറൊരു പ്രസംഗമുണ്ട്. പൗരസ്ത്യ കാതോലിക്ക സ്ഥാപനത്തെക്കുറിച്ച് അദ്ദേഹം നടത്തുന്നതായ പ്രസംഗത്തിൽ അദ്ദേഹം ഈ കോട്ടയം MD സെമിനാരിയിൽ നടക്കുന്ന ഒരു യോഗത്തിൽ മലങ്കര സഭയുടെ സ്ഥാപകനും അദ്ദേഹം നടത്തിയതായ പ്രസംഗത്തിൽ MD സെമിനാരി അങ്കണത്തിൽ കൂടിയ മാർത്തോമാ ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ ആവേശപരവും അത്യുജ്വലവുമായിരുന്ന ഒരു പ്രസംഗമുണ്ട്. MD സെമിനാരി അങ്കണത്തിൽ നടന്ന യോഗത്തിൽ അദ്ദേഹം പറഞ്ഞു, മലങ്കര സഭയുടെ സ്ഥാപകനും ഇന്ത്യയുടെ കാവൽ പിതാവുമായ മാർത്തോമാ ശ്ലീഹായുടെ 19-ാം ചരമശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനം കുറിക്കുന്ന ഈ മഹാസമ്മേളനത്തിൽ സംബന്ധിക്കുന്നതിനും നമ്മളുടെ വാത്സല്യമക്കളായ നിങ്ങളുടെ ആഹ്ലാദ പ്രകടനങ്ങൾ പങ്കുകൊള്ളുന്നതിനും അവസരം ലഭിച്ചതിൽ നാം ദൈവത്തെ അത്യധികമായി സ്തുതിക്കുന്നു. കാരുണ്യവാനായ ദൈവത്തെ സ്തോത്രം ചെയ്യുകയും ചെയ്യുന്നു. 1972 ഡിസംബർ 30-ാം തീയതിയായി ഇന്ന് ഇവിടെ നിൽക്കുമ്പോൾ, 1972 ഡിസംബർ 31-ാം തീയതിയായ ഇന്ന് ഇവിടെ നിൽക്കുമ്പോൾ സുമാർ 21 വർഷങ്ങൾക്ക് മുമ്പ് 1951 ഡിസംബർ 31-ാം തീയതി സായങ്കാലവേളയിൽ ഇതേ സ്ഥലത്ത് വെച്ച് നടന്ന ചരിത്രപ്രധാനമായ ഒരു സമ്മേളനമാണ് നമ്മുടെ സ്മരണയിൽ വരുന്നത്. മലങ്കര സഭയുടെ ജന്മസിദ്ധമായ സ്വാതന്ത്ര്യം അപകടത്തിലാകുമോ എന്ന ഉത്കണ്ഠ നിറഞ്ഞിരുന്ന പ്രസ്തുത സന്ദർഭത്തിൽ നമ്മുടെ മുൻഗാമിയായിരുന്ന പരിശുദ്ധ ഗീവർഗീസ് ബസേലിയോസ് ദ്വിതീയന്റെ നേതൃത്വത്തിൽ മാർത്തോമാ ശ്ലീഹായുടെ മക്കൾ, അത് കഴിഞ്ഞ് അദ്ദേഹം പറയുക, ബാലിന് മുട്ടുകുത്താതെ ഇരുന്ന 7000 സത്യവിശ്വാസികളുടെ നായകനായിരുന്ന മാർ ഏലിയായുടെ നാമത്തിൽ പ്രതിഷ്ഠിതമായ ഈ ദേവാലയാങ്കണത്തിൽ കൂടി ഞങ്ങളും ഞങ്ങളുടെ സന്താനങ്ങളും മാർത്തോമാ ശ്ലീഹായോടും അദ്ദേഹത്തിൻ്റെ പൗരസ്ത്യ സിംഹാസനത്തോടും എന്നാളും വിശ്വസ്തരായിരിക്കുമെന്ന് സത്യപ്രതിജ്ഞ ചെയ്തത് അന്നായിരുന്നു. അന്ന് ഹൈക്കോടതിയിൽ നിന്ന്, കേരള ഹൈക്കോടതിയിൽ നിന്ന് ഒരു വിധിയുണ്ടായി. കാതോലിക്കാ സിംഹാസനത്തെക്കുറിച്ചും മലങ്കര സഭാ ഭരണഘടനയെക്കുറിച്ചുമൊക്കെ ഉണ്ടായ വളരെ പ്രതികൂലമായൊരു വിധിയാണ് മലങ്കര സഭയ്ക്കുണ്ടായത്. ആ വിധി ഉണ്ടായ ദിവസത്തിൽ പരിശുദ്ധ ഗീവർഗീസ് ദ്വിതീയൻ ബാവാ തിരുമേനി കൽക്കട്ടായിലായിരുന്നു. ഇടവക സന്ദർശനാർത്ഥം അദ്ദേഹം പോയതാണ്. അദ്ദേഹം തിരികെ വന്നപ്പോൾ അദ്ദേഹം ട്രെയിനിലാണ് വന്നിറങ്ങുന്നത്. കൊട്ടാരക്കര മുതൽ കോട്ടയം വരെയുള്ളതായ രാജവീതിയിലെ MC റോഡിൻ്റെ രണ്ട് കരയിലും ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സഭാവിശ്വാസികളും ഇതര സഭാവിശ്വാസികളും കൂടി അദ്ദേഹത്തിന് അത്യുജ്വലമായൊരു സ്വീകരണം നൽകി. ചെങ്ങന്നൂരൊക്കെ കഴിയുമ്പോഴത്തേക്കിന്, പന്തളം ചെങ്ങന്നൂരൊക്കെ ആകുമ്പോൾ റോഡ് നിറഞ്ഞ് കവിഞ്ഞാണ് ജനങ്ങൾ ഒഴുകിയത്. തിരുവല്ലയിലേക്ക് വന്നപ്പോൾ ജനമഹാസമുദ്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. കോടിമതയിൽ വന്ന ബാവാതിരുമേനിയെ വടക്കുനിന്നും തെക്കുനിന്നുള്ള എല്ലാ ഭദ്രാസനങ്ങളും ജനങ്ങൾ ഒന്നിച്ച് സ്വീകരിച്ചു. ആ സ്വീകരണ സമ്മേളനമാണ് ഏലിയാ കത്തീഡ്രൽ അങ്കണത്തിലേക്ക് വന്നത്. അവിടെ വെച്ചാണ് ആയിരക്കണക്കിന് ജനങ്ങൾ ഒന്നിച്ചു കൂടി നിന്ന് ഈ പ്രതിജ്ഞ ചെയ്തത്, മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രതിജ്ഞ. അതാണ് 10-20 വർഷം കഴിഞ്ഞ് 51 നടന്നു. 72 വീണ്ടും ഔഗേൻ ബാവാ തിരുമേനി ആവർത്തിച്ച് നമ്മളോട് ആവശ്യപ്പെടുന്നത്. പരിശുദ്ധനായ മാർത്തോമാസ്ലിഹായെക്കുറിച്ച് അദ്ദേഹം ആ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. അപ്പോസ്തോല ഗണത്തിൽ മാർത്തോമായ്ക്കുള്ള ചില പ്രത്യേകത ചൂണ്ടിക്കാണിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് മാർത്തോമാസ്ലിഹായെക്കുറിച്ച് കുറേയധികം കാര്യങ്ങൾ അദ്ദേഹം പറയുന്നു. എൻ്റെ കർത്താവും എൻ്റെ ദൈവമേ എന്ന് തൻ്റെ ഗുരുവിനെ സംബോധന ചെയ്തുകൊണ്ട് ക്രൈസ്തവ സഭയുടെ കാതലായ വിശ്വാസ പ്രമാണം ആദ്യമായി പ്രഖ്യാപനം ചെയ്തത് മാർത്തോമാ ശ്ലീഹ തന്നെയായിരുന്നു. യേശു യഹൂദന്മാർ നോക്കിപ്പാർത്തിരുന്ന ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ മെസ്സിയാകുന്നു എന്നുള്ള പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനത്തിലുണ്ടായിരുന്ന പരിമിതികളെയെല്ലാം പരിഹരിച്ച് യഹൂദന്മാരുടെ മെസ്സിയ മാത്രമല്ല, പിന്നെയോ സർവ്വലോകത്തിൻ്റെയും കർത്താവും സർവ്വ സൃഷ്ടികളുടെയും ദൈവവുമാണെന്നുള്ള കാതോലിക വിശ്വാസം പരസ്യമായി ഏറ്റുപറഞ്ഞ പിതാവിൻ്റെ മക്കളാണ് നമ്മൾ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. പരിശുദ്ധ ഔഗേൻ ബാബ തിരുമേനി മാർത്തോമാ ശ്ലീഹായെക്കുറിച്ച് പറയുന്നതായ കാര്യങ്ങൾ. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗത്തിൽ തന്നെ അദ്ദേഹം എഴുതിയിട്ടുള്ള ലേഖനങ്ങളിൽ, മലങ്കര സഭാ മാസികയിൽ അതൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ആ ലേഖനങ്ങളിൽ അദ്ദേഹം പൗരസ്ത്യ കാതോലിക്ക സ്ഥാപനത്തെക്കുറിച്ചും മലങ്കരയിൽ സ്ഥാപിക്കുന്നതിന് മുമ്പേ മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനം ഇവിടെ ഉണ്ടായിരുന്നതിനെക്കുറിച്ചും അതിനെക്കുറിച്ച് പ്രഖ്യാപിക്കുന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. 1912 കന്നി 2-ാം തീയതി അബ്ദുൽ മിശിയ പാത്രികീസ് നിരണം പള്ളിയിൽ വെച്ച് അയച്ച കൽപ്പനയിൽ വാത്സല്യവാനായ ഈവാനിയോസിനെ ബസേലിയോസ് എന്ന നാമധേയത്തിൽ മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനത്തിൻ്റെ കാതോലിക്കയായി നാം അഭിഷേകം ചെയ്തിരിക്കുന്നെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാർ ദീവന്നാസ്യോസ് നാലാമൻ, ചേപ്പാട്ട് ദീവന്നാസ്യോസ് 1829 തോഴിയൂർ ഇടവയ്ക്ക് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്തായെ വാഴിച്ചപ്പോൾ കൊടുത്ത സ്താത്തിക്കോനിൽ പറയുന്നത്, ദൈവകൃപയാൽ ഇന്ത്യയുടെ അതിർത്തിയായ മലയാളത്തിൽ പാർക്കുന്ന യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി സമൂഹത്തിൻ്റെ പിതാവും ക്രിസ്തുവിൻ്റെ ആണാടുകളുടെയും പെണ്ണാടുകളുടെയും ഇടയ പാലകനും പരിശുദ്ധനും ഭാഗ്യവാനുമായ മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്ന പീലിപ്പോസ് ദീവന്നാസ്യോസ് മെത്രാപ്പൊലീത്ത.
അങ്ങനെ പറയുന്നതായ ചരിത്രത്തിൽ എവിടെയെല്ലാം മാർത്തോമാസ്ലിഹയുടെ സിംഹാസനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? അങ്കമാലി ഭദ്രാസനത്തിലെ റാക്കാട്ട് പള്ളിയുടെ കിഴക്കേ ഭിത്തിയിൽ ഉല്ലേഖനം ചെയ്തിട്ടുള്ള സുറിയാനി ലിഖിതം ഇപ്രകാരമാണ്: യാക്കോബ് രണ്ടാമനായ മോറോൻ മാർ ഇഗ്നാത്തിയോസ് പാത്രികീസ് ബാവായുടെയും ബഹനാം മപ്രിയാന ആകുന്ന ബസേലിയോസ് ബാവായുടെയും മലങ്കരയിലുള്ള തോമാശ്ലീഹായുടെ സിംഹാസനത്തിൽ വാഴുന്ന യുവാക്കിം മാർ കൂറിലോസിൻ്റെയും നാളുകളിൽ മെസ്സിയാകാലം 1857 വലിയ നോമ്പിൻ്റെ മധ്യമായ മീനമാസം 13-ാം തീയതി അഞ്ചാം പാത്രികീസായി ഊർസലേമിൻ്റെ മെത്രാപ്പൊലിത്ത ഉർഹാക്കാരൻ അബ്ദേദ് നുഹറോ ആകുന്ന മാർ ഗ്രിഗോറിയോസ് ഈ പള്ളിയിലെത്തി. നോക്കിക്കേ, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം വളരെ ഹൃദ്യമായി പഠിച്ചിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ്. 1301 കൊടുങ്ങല്ലൂരിൽ വെച്ച് സുറിയാനിയിൽ എഴുതിയതും വത്തിക്കാൻ ലൈബ്രറിയിൽ സൂക്ഷിച്ചിരിക്കുന്നതുമായ പ്രാചീന കയ്യെഴുത്ത് രേഖയിൽ അന്നത്തെ കേരളത്തിലെ മെത്രാനെ പറ്റി പറഞ്ഞിരിക്കുന്നത് വിശുദ്ധ തോമാസ് ലിഹായുടെ സിംഹാസനത്തിൻ്റെയും ഇന്ത്യയിലെ സഭ മുഴുവൻ്റെയും മെത്രാപ്പൊലീത്ത എന്നാണ്. മലങ്കര സഭാ ചരിത്രകാരന്മാരും അക്കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. ഇതൊക്കെയായിരുന്നു മാർത്തോമാസ്ലിഹായുടെ സിംഹാസനത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. രണ്ടാമത്, പൗരസ്ത്യ കാതോലിക്കേറ്റിനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ശരിയായിട്ടുള്ള ബോധ്യം വളരെ വ്യക്തമായിരുന്നു. അദ്ദേഹം സുറിയാനിലായിരുന്നപ്പോൾ ബേബി റസിച്ചൻ പറഞ്ഞു, അദ്ദേഹം അന്ന് എഴുതിയ ഡയറി കുറിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല, പക്ഷേ അദ്ദേഹം എഴുതിയിട്ടുള്ള കത്തുകൾ ലഭ്യമായിട്ടുണ്ട്. അദ്ദേഹം വട്ടശ്ശേരി തിരുമേനി അബ്ദേദ് 1905 മുതൽ 1908 വരെ അദ്ദേഹം അവിടെ താമസിക്കുന്ന സന്ദർഭത്തിൽ പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനിക്ക് അദ്ദേഹം എഴുത്തുകുത്തുകൾ നടത്തിയിട്ടുണ്ട്. അദ്ദേഹം എഴുതിയതായ 2 കത്തുകൾ കോടതി വ്യവഹാരത്തിൽ ഹാജരാക്കിയിട്ടുണ്ട്. വട്ടശ്ശേരി തിരുമേനിയെ സാക്ഷിയായിട്ട് വിസ്തരിക്കുമ്പോഴും അദ്ദേഹം ഔഗേൻ ബാവ എഴുതിയതായ കത്തുകളെക്കുറിച്ച്, തീമോത്തിയസ് മെത്രാപ്പൊലീത്ത എന്ന ഔഗേൻ ശമ്മാശൻ റമ്പാച്ചനാണ്, അദ്ദേഹം എഴുതിയതായ കത്തുകളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ആ കത്തുകൾ കോടതി വ്യവഹാരത്തിൽ ഹാജരാക്കിയിട്ടുണ്ട്. അവിടെ ഉണ്ടായിരുന്ന 1958 സുപ്രീം കോടതി വിധിയിലുണ്ടായ പ്രധാനപ്പെട്ട ഒരു തർക്കമെന്ന് പറയുന്നത് അബ്ദേദ് മിശിഹായുടെ സ്ഥാനത്തെക്കുറിച്ചായിരുന്നു. ആ സ്ഥാനത്തെക്കുറിച്ച് അക്കാലത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകളിൽ നിന്ന് കേട്ടിട്ടുള്ളതും അവിടെ നടന്നതായ സംഭവങ്ങളെക്കുറിച്ചും വളരെ വ്യക്തമായി ഔഗേൻ ബാവ വട്ടശ്ശേരി തിരുമേനി എഴുതി അറിയിച്ചു. അബ്ദേദ് മിശിഹ പാത്രികീസ് യഥാർത്ഥത്തിലുള്ള പാത്രികീസാണെന്നും അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തിന് യാതൊരു ന്യൂനതയില്ല എന്നും അദ്ദേഹത്തിൻ്റെ ആത്മീയ നർമ്മങ്ങളിൽ ഒരു കുറവുമില്ലെന്നും അദ്ദേഹം എഴുതി. ആ രേഖ സുപ്രീം കോടതിയിൽ പരിഗണിച്ചിട്ടാണ് കാതോലിക്ക സ്ഥാപനത്തിൻ്റെ വാലിഡിറ്റിയെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ധാരണ അദ്ദേഹം വ്യക്തമാക്കി. അത് കഴിഞ്ഞ് വേറൊരു സംഭവം ഈ കാതോലിക്ക സ്ഥാനത്തെക്കുറിച്ച് പറയുന്ന അവസരത്തിൽ പരിശുദ്ധ ഗീവർഗീസ് ദ്വിതീയൻ ബാവാ തിരുമേനിയും യോജിപ്പുണ്ടാകണം, സഭാ സമാധാനമൊക്കെ ആലോചിക്കുന്ന ഒരു കാലമുണ്ട്. ആലുവായിൽ വെച്ച് അങ്ങനെ ഒരു യോഗം നടക്കണമെന്ന് എല്ലാവരും കൂടെ ആലോചിച്ചു. ഔഗേൻ തീമോത്തിയോസും അതിനകത്ത് പങ്കാളിയായി ഒരു സമാധാന ആലോചന നടക്കുക. അപ്പം അവിടെ വന്ന ഒരു അപ്രേം പാത്രികീസ് ബാവ, അപ്രേം ഒന്നാമൻ പാത്രികീസ് ബാവ, ഇപ്പോഴത്തെ അപ്രേം രണ്ടാമൻ, അപ്രേം ഒന്നാമൻ പാത്രികീസ് ബാവ അന്ന് ഒരു കാര്യം ആവശ്യപ്പെട്ടു. പരിശുദ്ധ ഗീവർഗീസ് ദ്വിതീയൻ ബാവ തിരുമേനിയെ ഇവിടെ അന്നുണ്ടായിരുന്ന യൂലിയോസ് മെത്രാപ്പൊലീത്തായും അതേപോലെ തന്നെ പാത്രികീസിലുണ്ടായിരുന്ന ആലുവായിലെ വലിയ തിരുമേനി അത്താനാസിയോസ് തിരുമേനിയും ഒക്കെ ചേർന്ന് രണ്ടാമത് സ്ഥാനം കൊടുത്തിട്ട് സ്വീകരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അപ്രേം പാത്രികീസ് ബാവായുടെ പേർക്ക് വളരെ ശക്തമായ ഒരു എഴുത്താണ് ഔഗേൻ ബാവ എഴുതിയത്, തീമോത്തിയോസ് തിരുമേനി എഴുതിയത്. കാനൂനികമായിട്ടും സഭാ നിയമമനുസരിച്ചും സഭയുടെ പാരമ്പര്യമനുസരിച്ചും ചെയ്യാൻ വയ്യാത്ത കാര്യമാണ് അത് എന്ന് പാത്രിയർക്കീസ് ബാവായെ ബോധ്യപ്പെടുത്തുവാൻ തീമോത്തിയോസ് തിരുമേനിക്ക് സാധിച്ചു. അതാണ് അദ്ദേഹത്തിൻ്റെ ശ്രേഷ്ഠത. അതുകൊണ്ട് അവിടെ നടന്ന സമ്മേളനമൊക്കെ നടന്നു. അപ്പം ഈ പ്രാർത്ഥനയൊക്കെ നടന്നെന്ന് പറഞ്ഞപ്പോൾ യൂലിയോസ് ബാവ അവിടുന്ന് അങ്ങ് രക്ഷപ്പെട്ടു. അത് കഴിഞ്ഞ് അത്താനാസ് തിരുമേനിയും പറഞ്ഞ് എന്നെ കൊണ്ട് വയ്യ ഇത് നടത്താനാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അങ്ങ് പോകാനായിട്ട് സാധിച്ചു. ഈ വരുന്ന സന്ദർഭങ്ങളിലൊക്കെ ഔഗേൻ തീമോത്തിയോസിൻ്റെ വ്യക്തമായ ഇടപെടലുകൾ അതിനകത്ത് കാണാനായിട്ട് സാധിക്കും. കാതോലിക്കേറ്റിനെ സംരക്ഷിക്കുവാനും കാതോലിക്കേറ്റിൻ്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ വേറൊരു കാര്യം കൂടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യവും അദ്ദേഹത്തിൻ്റെ ഉറച്ച നിലപാടും ഒക്കെ അറിയിക്കുന്നതായ ലേഖനങ്ങളും പ്രസംഗങ്ങളുമൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനിയുടെ ഓർമ്മ പെരുന്നാളിന് 1951 അദ്ദേഹം നടത്തിയതായ ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിലും അദ്ദേഹം മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന മലങ്കര സഭ മാർത്തോമാശ്ലീഹായുടെ അപ്പോസ്തോലിക പൈതൃകത്തിൻ്റെ പ്രതീകമാണ്, സ്വാതന്ത്ര്യമാണ് മലങ്കര സഭയ്ക്കുള്ളത്. ഒരു കാലത്തും ആരുടെയും മുമ്പിലേക്ക് കീഴ്പ്പെട്ടു പോകുന്നതല്ല. മലങ്കര സഭയുടെ സ്വാതന്ത്ര്യം സംരക്ഷിക്കുവാൻ നമുക്ക് ബാധ്യതയുണ്ട്. പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനി ആ സഭാ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് നിലകൊണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പ്രസംഗിക്കുന്നുണ്ട്. വാത്സല്യമുള്ളവരെ, സഭയുടെ സ്വാതന്ത്ര്യത്തെയും മാർത്തോമാശ്ലീഹായുടെ പൈതൃകത്തെയും മാർത്തോമാശ്ലീഹായുടെ സിംഹാസനത്തെയും കാതോലിക്കേറ്റിൻ്റെ ശ്രേഷ്ഠതയെയും കുറിച്ച് വളരെ വ്യക്തമായ ധാരണകൾ ഉണ്ടാകുകയും അതിൽ മലങ്കര സഭയെ അഭ്യസിപ്പിക്കുകയും ചെയ്ത പിതാവ് ആയിരുന്നു പരിശുദ്ധ ഔഗേൻ ബാവ തിരുമേനി. അദ്ദേഹത്തിൻ്റെ നൈർമല്യമുണ്ട്, അദ്ദേഹത്തിൻ്റെ ജീവിത വിശുദ്ധിയുണ്ട്. അദ്ദേഹം നിർമ്മലനായ ഒരു പുരോഹിതനായി, ഒരു മേൽപ്പട്ടക്കാരനായി സഭയുടെ സമാധാനം ആഗ്രഹിച്ചു. അതുകൊണ്ട് യോജിച്ച സഭയുടെ കാതോലിക്കയായി. അദ്ദേഹത്തിന് മുമ്പ് 3 കാതോലിക്കന്മാരുണ്ടായിരുന്നു, അദ്ദേഹത്തിന് ശേഷവും കാതോലിക്കന്മാരുണ്ടായി. പക്ഷേ മലങ്കര സഭയുടെ ചരിത്രത്തിൽ യോജിച്ച സഭയുടെ കാതോലിക്കയായി തിരഞ്ഞെടുക്കപ്പെട്ട് വാഴിക്കപ്പെടുവാനുള്ള ഭാഗ്യം സിദ്ധിച്ച മഹാഭാഗ്യവാനായ പരിശുദ്ധ പിതാവാണ് പരിശുദ്ധ ഔഗേൻ ബാവ തിരുമേനി. അദ്ദേഹത്തിൻ്റെ ഓർമ്മ വാഴ്വിനായിരിക്കട്ടെ, അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന നമുക്ക് കോട്ടയായിരിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനകളാൽ ദൈവം തമ്പുരാൻ പരിശുദ്ധ സഭയെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.